ഡിയർ ഫ്രണ്ട്സ് എല്ലാവർക്കും പി എസ് സി പ്രസവത്തിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ കറണ്ട് അഫെയേഴ്സുമായി ബന്ധപ്പെട്ട് ദേശീയ സ്ഥാപനങ്ങളും തലവന്മാരും എന്നൊരു ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ട രമണി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത യു പി എസ് സി ചെയർമാൻ മനോജ് സോണി യു ജി സി ചെയർമാൻ എം ജഗദീഷ് കുമാർ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത് ദാസ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ക്യാബിനറ്റ് സെക്രട്ടറി രാജീവ് ഗൗബ ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉൽപൽ കുമാർ സിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക താങ്ക് യു